ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ്ഭാഗവതം ഈ 89-ാമത്തെ ഭാഗമായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചത്. ഇന്ന് നമുക്ക് 90-ാമത്തെ ഭാഗം വിശദീകരിക്കാം. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞത് പുരഞ്ജനനെ കുറിച്ചായിരുന്നു. പുരഞ്ജനന്റെ ഭൗതിക ജീവിതത്തോട്, ഭാര്യയോട്, മക്കളോട്, കൊട്ടാരത്തോട് സുഖഭോഗങ്ങളുള്ള ആസക്തി കാരണം അനേക കാലഘട്ടം ജീവിച്ച് ജീവിച്ച് മരിക്കുമ്പോഴും യവനന്മാർ വന്ന് ആക്രമിച്ച് മൃതപ്രായനായി കഴിഞ്ഞപ്പോഴും ഭാര്യയെക്കുറിച്ചുള്ള ചിന്തയോടുകൂടി പുരഞ്ജനൻ മരിക്കുന്നു. അതിനുശേഷം പുരഞ്ജനൻ വിദർഭ രാജകുമാരിയായി, വിദർഭ രാജ്യത്തെ സുന്ദരിയായ ഒരു രാജകുമാരിയായി ജനിക്കുന്നു. മലയധ്വജനെന്ന രാജാവിന്റെ ഭാര്യയായി വീണ്ടും ജീവിക്കുന്നു. അങ്ങനെ മലയധ്വജനും ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ മക്കളെ രാജ്യഭാരമൊക്കെ ഏൽപ്പിച്ചതിന് ശേഷം അവർ വാനപ്രസ്ഥവും സന്യാസവും ഒക്കെ സ്വീകരിച്ച് മലയധ്വജനും ബ്രഹ്മതത്വത്തിൽ ലയിച്ച് പരമാത്മാവിൽ വിലയം കൊള്ളുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വളരെ പതിവ്രതയായ ഭാര്യയാണ് നമ്മുടെ പുരഞ്ജനന്റെ അടുത്ത ജന്മമായ ആ വിദർഭ രാജകുമാരി. അപ്പോൾ ഭർത്താവിനോടൊപ്പം വനത്തിലേക്ക് വന്ന് വാനപ്രസ്ഥമൊക്കെ സ്വീകരിച്ച് സന്യാസധർമ്മങ്ങൾ ആചരിച്ച് ഭർത്തൃ ശുശ്രൂഷ ചെയ്യുകയായിരുന്നു. ഈ പുരഞ്ജനൻ ആരാണെന്ന് അറിയാമല്ലോ, ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. നാരദ മഹർഷി പ്രാചീന ബർഹിസിന് കൊടുക്കുന്ന പറഞ്ഞു കൊടുക്കുന്ന ഒരു ഉദാഹരണ കഥയാണ് ഈ പുരഞ്ജനന്റെയും പുരഞ്ജനി എന്ന അദ്ദേഹത്തിന്റെ ഭാര്യയുടെയൊക്കെ ജീവിതം. അപ്പോൾ ആ പുരഞ്ജനാണിപ്പോൾ വിദർഭ രാജകുമാരിയായി വീണ്ടും ജനിച്ചത്. കാരണം എന്താണ്? ഒരു സ്ത്രീകളോടും അല്ലെങ്കിൽ ഭൗതിക ജീവിതത്തിലുള്ള അമിതമായ ആവേശം കാരണം ആ സ്ത്രീയെ ഓർത്തോർത്തോർത്ത് മരിച്ച് അങ്ങനെ സ്ത്രീ ആയിട്ട് വീണ്ടും ജനിച്ചു. അങ്ങനെ ധർമ്മജ്ഞനായ ഭർത്താവിനെ ഈശ്വരതുല്യം മാനിക്കുന്ന വിദർഭ രാജകുമാരി തന്റെ സുഖസൗകര്യങ്ങളെ നിശേഷം അവഗണിച്ചുകൊണ്ട് തപസ്വിയായ ആ ഭർത്താവിനെ ശുശ്രൂഷിച്ചു വന്നിരുന്നു. മരവുരി ഉടുത്ത് ഉപവാസത്താൽ മെലിഞ്ഞവളായി ജട പിടിച്ച മുടിയോടുകൂടിയവളായി ആ പതിവ്രത കനലായി തീർന്ന അഗ്നി എന്ന പോലെ ഭർത്താവിനരികിൽ ശോഭിക്കുകയാണ്. രാജാവ് ശരീരമുപേക്ഷിച്ച വിവരം അറിയാതെ യോഗസാധനയിലിരുന്ന അദ്ദേഹത്തെ മുൻപത്തെ പോലെ തന്നെ ശുശ്രൂഷിച്ചു. ആ യോഗസാധനയിൽ തന്റെ ആത്മാവിനെ വെടിഞ്ഞ കാര്യം ഭാര്യ അറിയുന്നില്ല. ഭർത്താവിന്റെ പാദങ്ങളെ സ്പർശിച്ചപ്പോൾ അവയിൽ ചൂടില്ലാത്തതായി കണ്ടു. അദ്ദേഹം ശരീരം ഉപേക്ഷിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ അതോടെ ആ സാധു സ്ത്രീ കൂട്ടം തെറ്റി കാട്ടിൽ ഒറ്റപ്പെട്ട മാൻപേടയെ പോലെയായി തീർന്നു.
അനാഥയായി തീർന്ന ആ സ്ത്രീരത്നം കണ്ണുനീർ വാർത്തുകൊണ്ട് ദയനീയമായി കരഞ്ഞു. രാജാവേ, എഴുന്നേൽക്കൂ. സമുദ്രം വരെ വ്യാപിച്ചു കിടക്കുന്ന ഭൂമിയെ കള്ളന്മാരിൽ നിന്നും ദുഷ്ടരാജാക്കന്മാരിൽ നിന്നും രക്ഷിക്കൂ എന്ന് ഗദ്ഗതത്തോടെ പറഞ്ഞു. ഭർത്താവിന്റെ കാൽക്കൽ വീണ് കണ്ണുനീർ പൊഴിച്ചു. വിറകു കൊണ്ടുവന്നു വലിയൊരു ചിതയൊരുക്കി. കരഞ്ഞുകൊണ്ട് ഭർത്താവിന്റെ ശരീരത്തെ അതിൽ എടുത്തുവെച്ച ശേഷം അഗ്നിയിൽ ചാടി മരിക്കാൻ നിശ്ചയിച്ചു. പുരഞ്ജനന് ഒരു സ്നേഹിതനുണ്ടെന്ന് പറഞ്ഞിരുന്നുവല്ലോ. അദ്ദേഹം ഈ സന്ദർഭത്തിൽ ഒരു ബ്രാഹ്മണന്റെ രൂപത്തിൽ വന്ന് കരയുന്ന രാജ്ഞിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറയുകയാണ്. ഈ പുരഞ്ജനന് മുമ്പ് പൃഥു ചക്രവർത്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. പൃഥു തന്റെ അവസാന കാലഘട്ടത്തിൽ രാജ്യമൊക്കെ ഉപേക്ഷിച്ച് മക്കളെ ഭരമേൽപ്പിച്ച് വാനപ്രസ്ഥവും സന്യാസവും ഒക്കെ സ്വീകരിച്ച് പരലോകപ്രാപ്തി നേടിക്കഴിയുമ്പോൾ അർച്ചിസ് എന്ന അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തോടൊപ്പം ആ ചിതയിൽ ശരീരം ഒടുക്കുകയാണ്. ഇവിടെയും അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. പക്ഷെ പുരഞ്ജനന്റെ കൂടെ ഒരു നിഴൽ പോലെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു എന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു കഴിഞ്ഞ ഭാഗങ്ങളിൽ. അദ്ദേഹം പേരെന്താണെന്നോ എന്താണോ ജോലി ചെയ്യുന്നതെന്നോ ഒന്നും പുരഞ്ജനൻ അറിയില്ലായിരുന്നു. ആ കൂട്ടുകാരൻ വീണ്ടും പുരഞ്ജനൻ ഇവിടെ വിദർഭ കുമാരിയായി ജന്മമെടുത്തപ്പോൾ അന്നത്തെ ആ കൂട്ടുകാരൻ ഒരു ബ്രാഹ്മണനായി വീണ്ടും ജന്മമെടുത്ത് ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഈ പുരഞ്ജനൻ എന്ന വിദർഭ രാജകുമാരിയോട് സംസാരിക്കുകയാണ്. അല്ലയോ സാധു സ്ത്രീ, ഭവതി ആരാണ്? ആരുടെ മകളാണ്? ആരെക്കുറിച്ചാണ് നീ ദുഃഖിക്കുന്നത്? ആ മലയധ്വജൻ എന്ന രാജാവ് നിന്റെ ആരാണ്? ആദ്യകാലത്ത് അവരോടൊന്നിച്ച് വളരെ കാലം സുഖമായി കഴിഞ്ഞിരുന്നുവോ? ആ സുഹൃത്തായ എന്നെ നീ ഓർക്കുന്നുണ്ടോ? എന്നെ ഉപേക്ഷിച്ചാണല്ലോ നീ ഭൂമിയിലെ സുഖഭോഗങ്ങൾ അനുഭവിക്കുവാനായി അതിനു പറ്റിയ സ്ഥാനത്തെ അന്വേഷിച്ചു പോയത്. അപ്പോൾ ഈ പുരഞ്ജനൻ ലോകത്തിലേക്ക് ഏറ്റവും ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ എല്ലാ സുഖങ്ങളും അനുഭവിക്കുവാനുള്ള ഒരു സ്ഥലം, ഒരു കൊട്ടാരം നോക്കി നോക്കി പോകുമ്പോഴാണ് ഈ പുരഞ്ജന എന്ന സുന്ദരിയുടെ ഒരു 5 തലയുള്ള പാമ്പൊക്കെ സംരക്ഷിക്കുന്ന കൊട്ടാരത്തിൽ, 9 ഗോപുരമുള്ള കൊട്ടാരത്തിൽ എത്തുന്നത്. പിന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. ആ സുന്ദരിയുമായി അവിടെ അങ്ങ് സന്തോഷിച്ച് രമിച്ച് അതിൽ 10,000 മക്കളുമൊക്കെ ഉണ്ടായി ഇങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ കൂടെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, തന്റെ നിഴല് പോലെ. ആ കൂട്ടുകാരനെ ഉപേക്ഷിച്ചിട്ടാണ് ഈ സ്ത്രീയോടൊപ്പം ജീവിച്ചത്. അക്കാര്യമാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ ജന്മത്തെ കാര്യമാണ് ഈ പറയുന്നത്. നമ്മൾ രണ്ടുപേരും മാനസ സരസിലെ രണ്ട് ഹംസങ്ങളാണ്. ആയിരക്കണക്കിന് സംവത്സരങ്ങൾ നമ്മൾ വിട്ടുപിരിയാത്ത കൂട്ടുകാരായി പ്രത്യേകം വാസസ്ഥാനമൊന്നുമില്ലാതെ ജീവിച്ചു എന്ന് നമ്മൾ അങ്ങനെ ജീവിച്ചു വരികയായിരുന്നു. ആ കാലത്ത് നീ ശാരീരിക സുഖങ്ങളിൽ ആസക്തനായി എന്നെ ഉപേക്ഷിച്ച് ഭൂമിയിലേക്ക് വന്നു. അങ്ങുമിങ്ങും ചുറ്റിത്തിരിഞ്ഞ് അവസാനം ഏതോ ഒരു സ്ത്രീ നിർമ്മിച്ച ഒരു കൊട്ടാരം കണ്ടെത്തി. 5 പൂന്തോട്ടങ്ങളോടും 9 ഗോപുരങ്ങളോടും ഒരു കാവൽക്കാരനോടും കൂടിയതും 3 ചുറ്റുമതിലുകളുള്ളതും 6 തരം കച്ചവട സംഘം താമസിക്കുന്നതുമായിരുന്നു ആ കൊട്ടാരം. 5 അങ്ങാടിത്തെരുവുകളുള്ളതും 5 വിധ പ്രാകൃത ഉപാദന വസ്തുക്കളാൽ നിർമ്മിക്കപ്പെട്ടതുമായിരുന്നു ആ രാജധാനി. അവിടെ സ്ത്രീ നായകത്വമായിരുന്നു ഉണ്ടായിരുന്നത്. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാണ് ആ പൂന്തോട്ടങ്ങൾ. 9 ഇന്ദ്രിയദ്വാരങ്ങളാണ് ആ ഗോപുരങ്ങൾ. അതുപോലെ അഗ്നി, ഭൂമി, ജലം എന്നിവയാണ് ആ 3 ചുറ്റുമതിലുകൾ. കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സുമാണ് 6 വിധ കച്ചവട സംഘങ്ങൾ. വാക്ക്, കയ്യ്, കാല്, പായു, ഉപസ്ഥം എന്നീ കർമ്മ ഇന്ദ്രിയങ്ങളാണ് 5 അങ്ങാടി തെരുവുകൾ. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളാണ് 5 വിധത്തിലുള്ള പ്രത്യേക ഉപാദാന വസ്തുക്കൾ. സ്ത്രീ നായകത്വത്തോടു കൂടിയത് എന്നാൽ ബുദ്ധിക്ക് അധീനമായത് എന്നർത്ഥം. ആത്മബോധത്തിലല്ല, ബുദ്ധിയിൽ അന്തർലീനമായ ചിന്തകളോട് കൂടിയിരിക്കുന്ന. ബുദ്ധിക്കടിമപ്പെട്ടു എന്നാൽ, ബുദ്ധിക്കടിമപ്പെടുക എന്ന് വെച്ചാൽ ആ കൊട്ടാരത്തിൽ, അതായത് ശരീരത്തിൽ പ്രവേശിച്ച ജീവൻ തൻ്റെ വാസ്തവ സ്വരൂപത്തെ, അതായത് താൻ ആത്മാവാണെന്ന പരമാർത്ഥ തത്വത്തെ മറക്കുന്നു. എന്നിട്ട് ആ ബുദ്ധിയിൽ മാത്രം ജീവിക്കുന്നു. നമ്മൾ ബുദ്ധിക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്തതാണ് ആത്മതത്വം. ആത്മതത്വത്തെ അന്വേഷിക്കുന്നവൻ ബുദ്ധി ഉപയോഗിച്ച് ജീവിച്ചാൽ അതൊരിക്കലും കണ്ടുപിടിക്കാൻ കഴിയില്ല. ഭൗതിക ജീവിതത്തിനാണ് ബുദ്ധി ആവശ്യമായിട്ടുള്ളത്. ആ കൊട്ടാരത്തിൽ നീ അതിൻ്റെ സ്വാമിനിയായി അങ്ങനെ ആ കൊട്ടാരത്തെ കീഴടക്കി ജീവിക്കുകയായിരുന്നു. അപ്പോൾ അവളോടൊന്നിച്ച് സുഖിച്ചുകൊണ്ട് ആ കൊട്ടാരത്തിലുള്ള ആ കൊട്ടാരവാസിനിയായ സ്ത്രീയോട്, അതായത് നമ്മുടെ ശരീരത്തോട് എന്നർത്ഥം, ആ ശരീരത്തോടൊന്നിച്ച് സുഖിച്ചുകൊണ്ട് ആത്മസുഖത്തെ നീ മറന്നു, ആത്മരൂപത്തെ പോലും മറന്നുപോയി. അവളോടുള്ള ദുസ്സംഗത്താൽ, അതായത് അവളെന്ന് പറയുന്നത് ആ പുരഞ്ജനന്റെ ഭാര്യയായ പുരഞ്ജനിയാണ്. പക്ഷെ അതിന്റെ തത്വം എന്ന് പറയുന്നത് ശരീരസുഖമാണ്. അപ്പോൾ അവളോടൊന്നിച്ചുള്ള ദുസ്സംഗത്താൽ ഈ ദയനീയ അവസ്ഥയിൽ എത്തിച്ചേർന്നു. നീ വിദർഭ രാജകുമാരിയല്ല, മലയധ്വജന്റെ ഭാര്യയുമല്ല. 9 ഗോപുരങ്ങളോട് കൂടിയ കൊട്ടാരത്തിൽ പുരഞ്ജനിയാൽ തടവുകാരനാക്കപ്പെട്ട പുരഞ്ജനനുമല്ല. ഞാൻ സൃഷ്ടിച്ച മായ കൊണ്ടാണ് സ്ത്രീ പുരുഷൻ എന്ന തോന്നലുണ്ടാവുന്നത്.
അപ്പോൾ ഒരു സ്ത്രീയോട് അല്ലെ ഒരു പുരുഷനോട് തോന്നുന്ന താല്പര്യം മായ കൊണ്ട് തോന്നുന്നതാണെന്നാണ് ഇവിടെ ഈശ്വരൻ പറഞ്ഞു. ഈശ്വരനായിരുന്നു, ആത്മബോധമാണ് ആ കൂട്ടുകാരനായി കൂടെ ഉണ്ടായിരുന്നത്. നീ പുരുഷനുമായിട്ടില്ല, സ്ത്രീയുമായിട്ടില്ല. അപ്പോൾ ആദ്യ ജന്മം പുരുഷനായി, പിന്നീട് സ്ത്രീയായി. നമ്മൾ രണ്ടുപേരും ഹംസങ്ങളാണ്. നമ്മുടെ വാസസ്ഥലത്തെ നീ നോക്കൂ. ഞാൻ തന്നെ ആണ് നീ, നീ തന്നെയാണ് ഞാൻ. വാസസ്ഥലം എന്ന് പറയുന്നത് എന്താണ്? അവനവൻ്റെ ആത്മബോധമായ ഹൃദയം. ഓരോരുത്തരുടെയും ആത്മബോധത്തിലിരിക്കുന്ന ഞാനെന്ന ആ ബോധം രണ്ടും ഒന്ന് തന്നെയാണ്. പുരുഷനെന്നോ സ്ത്രീയെന്നോ വേറെ പേരുകളോ നാമങ്ങളോ ഒന്നും അതിനില്ല എന്നാണ് ഈ തത്വത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ജ്ഞാനികൾ നമ്മൾ തമ്മിൽ അല്പം പോലും ഭേദത്തെ കാണുന്നില്ല. ഏത് തമ്മിൽ? രണ്ട് വ്യക്തികൾ തമ്മിൽ ജ്ഞാനികൾ അല്പം പോലും ഭേദം കാണുന്നില്ല. കാരണം പുറമേയാണ് ഒരു സ്ത്രീയോ അല്ലെ വേറൊരു ശരീരമോ എന്നൊക്കെ തോന്നുന്നത്. അതിലിരിക്കുന്ന ആത്മബോധ ജ്ഞാനികൾ ഒന്നായിട്ട് തന്നെ കാണുന്നു. ഒരാൾ സ്വന്തം ശരീരത്തെ കണ്ണാടിയിൽ കാണുമ്പോൾ നോക്കുന്നവനും കാണപ്പെടുന്നവനും എങ്ങനെ ഒന്നാണോ അതുപോലെ നമ്മൾ രണ്ടുപേർ തമ്മിലും ലേശം പോലും വ്യത്യാസമില്ല. ഇപ്പൊ കണ്ണാടിയിലേക്ക് നമ്മൾ നമ്മുടെ ശരീരത്തെ നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തെ നാം കാണുന്നത് നമ്മുടെ കണ്ണുകൊണ്ടാണ്, അല്ലേ? കണ്ണ് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തെ നാം കണ്ണാടിയിലൂടെ ആ രൂപത്തെ കാണുന്നത്. പക്ഷെ ആ കണ്ണിനെ പ്രവർത്തിപ്പിക്കുന്ന ഞാൻ ആരാണെന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും ഞാനും ആ ശരീരവും തമ്മിൽ അഭേദമൊന്നുമില്ല എന്ന്. ആ ശരീരം അവിടെ ഇങ്ങനെ നിവർന്ന് കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്നതിന് കാരണം തന്നെ അതിലിരിക്കുന്ന ഞാൻ എന്ന ബോധമാണ്. ആ ബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിവർന്നു നിൽക്കാൻ കഴിയുമോ? ആ ബോധം നഷ്ടപ്പെട്ടാൽ കണ്ണാടിക്ക് മുന്നിൽ നിന്നാലും കണ്ണ് കാണാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ നമ്മെ കാണിക്കുന്ന നമ്മൾ കാണാൻ നമ്മെ സഹായിക്കുന്ന ആളും കാണുന്ന ആളും ഒരാൾ തന്നെയാണ്. ആ ആളിനെ അന്വേഷിക്കുന്നതാണ് ആത്മതത്വത്തെ, ആത്മബോധത്തെ, ബ്രഹ്മത്തെ അന്വേഷിക്കുന്നതിൻ്റെ ആരംഭം. അതാണ് ഈ പുരഞ്ജനന്റെയും പുരഞ്ജിനിയുടെയും കഥയിലൂടെ നാരദ മഹർഷി ഈ പ്രാചീന ബർഹിസിന് പറഞ്ഞു കൊടുക്കുന്ന തത്വമാണ്. ഇപ്രകാരം മാനസ സരസിലെ ഹംസമാകുന്ന ജീവൻ മറ്റേ ഹംസത്താൽ, അതായത് ഈശ്വരനാൽ ഉപദേശിക്കപ്പെട്ടതോടെ സ്വരൂപാനന്ദത്തിൽ സ്ഥിതനായി തീർന്നു. തൻ്റെ സ്നേഹിതനെ വിട്ടുപോന്നതിനാൽ നഷ്ടപ്പെട്ട ഞാൻ ബ്രഹ്മമാകുന്നു എന്ന ജ്ഞാനത്തെ വീണ്ടും നേടുകയും ചെയ്തു. ആരായി? ഈ പുരഞ്ജനനായിട്ട് പിന്നീട് ജനിച്ച വിദർഭ രാജകുമാരി. അപ്പോൾ വീണ്ടും ഈശ്വര ചൈതന്യമാകുന്ന ബ്രഹ്മം വന്ന് ഞാനായിരുന്നു നിന്റെ കൂട്ടുകാരൻ, നീ എന്നെ മറന്നാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ബ്രഹ്മതത്വം ഉപദേശിച്ചു കൊടുത്തപ്പോൾ ഈ വിദർഭ രാജകുമാരിയും ബ്രഹ്മതത്വത്തിൽ ലയിച്ചു ചേർന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ബ്രഹ്മമാകുന്നു എന്ന ജ്ഞാനത്തെ വീണ്ടും നേടുകയും ചെയ്തു. ഇങ്ങനെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ച ശേഷം നാരദ മഹർഷി പ്രാചീന ബർഹിസിനോട് വീണ്ടും പറയുകയാണ്, അല്ലയോ പ്രാചീന ബർഹിസേ, ആത്മതത്വപരമായ ഈ കഥ പരോക്ഷമാണ്, പ്രത്യക്ഷമായി പറഞ്ഞതല്ല, അതിലടങ്ങിയിരിക്കുന്ന തത്വം പരോക്ഷമാണ്. ചിന്തിച്ചാൽ മാത്രം അറിയാൻ കഴിയുന്ന തത്വപ്രതീകമാണിത്. ചിന്തിച്ചാൽ മാത്രമേ കഴിയൂ. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും പുരഞ്ജനനും പുരഞ്ജനിയും വളരെ സന്തോഷമായി 3 മതിലുകളും 6 വിധമായിട്ടുള്ള ഗോപുരങ്ങളോടും ഒക്കെ കൂടി ഇങ്ങനെ 9 വിധ ഗോപുരങ്ങളും 6 വിധ ഉപാധികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ഒരു മഹാസന്തോഷ സാഗരം, ഒരു കൊട്ടാരമാണെന്നൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ അതിന് മറ്റൊരു താത്വിക വശവുമുണ്ട്. ജഗത്തിന്റെ പാലകനായ ഭഗവാന് പരോക്ഷ രൂപത്തിലുള്ള കഥാകഥനം ഇഷ്ടമാണ്. അതാണ് ഞാൻ ഈ തത്വങ്ങളെ കഥാസ്വരൂപേണ പറഞ്ഞു തന്നത്. അത് ഭഗവാൻ ഈ പരോക്ഷ സ്വരൂപേണയുള്ള കഥകളാണ് ഇഷ്ടമെന്ന്. അതുകൊണ്ടാണ് നമ്മുടെ ഉപനിഷത്തിലും ശാസ്ത്രങ്ങളിലുമെല്ലാം സ്വർണം പലവിധം ആഭരണങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ്. പക്ഷേ ലോഹങ്ങളെല്ലാം ആഭരണങ്ങളെല്ലാം ലോഹമാകുന്ന സ്വർണം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉപനിഷത്തുകളിലൊക്കെ എടുത്താൽ എഴുതുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അജ്ഞാനം, അതായത് വിദ്യയും അവിദ്യയും, ജ്ഞാനവും അജ്ഞാനവും തമ്മിൽ ഉദാഹരണം കാണിക്കുന്ന പ്രധാന ഒരു തത്വമാണ് പാമ്പും പാമ്പാണെന്ന് തോന്നുന്ന കയറ് കണ്ടിട്ട് പാമ്പാണെന്ന് തോന്നിക്കുന്ന ആ ഒരു അവസ്ഥയും. ഇപ്പം ഇരുട്ടിൽ, അജ്ഞതയിൽ നമ്മൾ, അന്ധകാരത്തിൽ ഇരുട്ടിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു കയറ് കണ്ടാൽ പാമ്പാണെന്ന് തോന്നും. അല്ലെ ഒരു വള്ളിയോ വളഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും ഒരു വസ്തുവോ കണ്ടാൽ പാമ്പാണെന്ന് തോന്നും. അതെന്തുകൊണ്ടാണ്? നമ്മെ ഇരുട്ട് ബാധിച്ചിരിക്കുന്നത് കൊണ്ടാണ്, അവിടെ വെളിച്ചമില്ലാത്തത് കൊണ്ടാണ്. അതുപോലെ നമ്മുടെ ഉള്ളിലേക്ക് വെളിച്ചം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഈ കയറ് കണ്ടിട്ട് പാമ്പാണെന്നുള്ള ബോധം, അതായത് ശരീരം കാണുമ്പോൾ ഇത് തന്നെയാണ് ലോകം, സന്തോഷം, ഇവിടെയാണ് സുഖം എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ വിട്ടുപോകും ജ്ഞാനം ആകുന്ന വിദ്യ നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ. പരമജ്ഞാനിയായ അല്ലയോ മഹർഷി, അങ്ങ് പറഞ്ഞു തന്ന കഥയുടെ താത്വിക വശം എനിക്ക് ലേശം പോലും മനസ്സിലായില്ല. പ്രാചീന ബർഹിസ് പറയുകയാണ്. കാരണം അദ്ദേഹവും ഭൗതിക ജീവിതത്തിന്റെ അന്തരാളങ്ങളിൽ മുഴുകി ജീവിക്കുകയാണ്. അദ്ദേഹത്തിന് ഇത് കേട്ടാൽ എങ്ങനെ മനസ്സിലാകാനാണ്? ഈ തത്വം ഞാൻ ഈ പറയുന്നു, പറഞ്ഞാലും ഇത് കേൾക്കുന്ന കുറച്ചു പേർക്കേ അത് മനസ്സിലാവുകയുള്ളൂ. മറ്റുള്ളവരിതെന്തൊക്കെയോ തത്വങ്ങളിരുന്ന് പറയുന്നു, വേദാന്തം ഇരുന്ന് പറയുന്നു, ഇതൊന്നും കേട്ടാൽ മനസ്സിലാകാത്ത ഒത്തിരി ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്കിത് കേട്ടാൽ രുചിക്കില്ല, അത്രയും എത്തിയിട്ടില്ലവർ. എത്തുമ്പോൾ ഇത് അന്വേഷിച്ച് തന്നെ വരിക തന്നെ ചെയ്യും.
ജ്ഞാനികൾക്ക് അറിയാൻ ഇതൊക്കെ കേട്ട ജ്ഞാനികൾക്കറിയാൻ കഴിയുമായിരിക്കും എന്ന് പ്രാചീന ബർഹിസ് പറയുകയാണ്. കർമ്മത്തിൽ മുഴുകിക്കഴിയുന്ന എന്നെപ്പോലെയുള്ളവർക്ക് അറിയാൻ ഇത് കഴിയില്ല. അതിനാൽ ഈ കഥയുടെ താത്വിക സ്വരൂപം പറഞ്ഞു തന്ന് എന്നെ അനുഗ്രഹിക്കുവാൻ അങ്ങ് ദയ കാട്ടണം എന്നിങ്ങനെ പ്രാചീന ബർഹിസ് അപേക്ഷിച്ചപ്പോൾ നാരദ മഹർഷി പുരഞ്ജന ഉപാഖ്യാനത്തിന്റെ താത്വിക വശങ്ങൾ വിശദീകരിക്കുകയാണ്. പുരഞ്ജനൻ അല്ലെങ്കിൽ പുരുഷനാണ് പുരഞ്ജനനെന്ന് മനസ്സിലാക്കുക. പുരുഷൻ എന്ന് വെച്ചാൽ ബ്രഹ്മം, നമ്മുടെ ഉള്ളിലുള്ള ബോധം. കർമ്മങ്ങളെ കൊണ്ട് ജീവൻ തനിക്ക് താമസിക്കാൻ പറ്റിയ പുരങ്ങളെ അല്ലെങ്കിൽ ശരീരങ്ങളെ, അതാണ് പുരഞ്ജനൻ, പുരത്തിൽ ജീവിക്കുന്നവൻ ആത്മാവ്. ശരീരങ്ങളെ ജനിപ്പിക്കുന്നതിനാലാണ് പുരഞ്ജനൻ എന്ന പേരുണ്ടായത്. കർമ്മം ചെയ്യുവാൻ ഒരു ശരീരം വേണം. അപ്പോൾ ആ ശരീരത്തെ ജനിപ്പിക്കുന്നവനായതുകൊണ്ടാണ് പുരഞ്ജനൻ, പുരത്തെ ജനിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ പുരഞ്ജനൻ എന്ന വാക്കുണ്ടായത്. അവിജ്ഞാതൻ, അതായത് അറിയാൻ കഴിയാത്തവൻ എന്ന പേരിൽ പറയപ്പെട്ട സ്നേഹിതൻ, അതായത് അദ്ദേഹത്തിനൊരു സ്നേഹിതനുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേരെന്താണെന്നോ എന്താണോ ചെയ്യുന്നതെന്നോ ഒന്നും അറിയപ്പെടാൻ കഴിഞ്ഞില്ല. ആ അറിയപ്പെടാൻ കഴിയാത്ത സ്നേഹിതൻ ഈശ്വരനാണ്. ഈശ്വരന് നമ്മുടെ ജീവിതത്തിൽ മരിക്കുവോളം ഈശ്വരനെ കൊണ്ട് നടന്നാൽ ഈശ്വരൻ എന്താണെന്ന് നമുക്കറിയാൻ കഴിയില്ല. നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ അനുഗ്രഹങ്ങളോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോവുകയോ ഓരോരുത്തരും നമ്മളെ സഹായിക്കുകയും നമുക്ക് അനുഭവങ്ങളൊക്കെ വരുമ്പോൾ ഇതൊക്കെയാണ് ഈശ്വരൻ, അതൊക്കെ ആയിരിക്കാം ഈശ്വരൻ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ ഈശ്വരൻ എന്താണെന്നോ അത് അദ്ദേഹത്തിന്റെ ഈശ്വരന്റെ പേരെന്താണെന്നോ ഒന്നും നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഈ പുരഞ്ജനന്റെ കൂടെ ആ ഓർമ്മയായ കാലം മുതലുണ്ടായ സുഹൃത്തിന്റെ പേരെന്താണെന്നോ അദ്ദേഹം എന്താണ് കർമ്മം ചെയ്യുന്നതെന്നോ എന്നൊന്നും പുരഞ്ജനൻ അറിഞ്ഞുകൂടായിരുന്നു. ജീവന്മാർക്ക് പേരുകൾ കൊണ്ടോ കർമ്മങ്ങൾ കൊണ്ടോ ഈശ്വരനെ അറിയാൻ കഴിയില്ല. ജീവന്മാരെന്ന് വെച്ചാൽ ഇവിടെ ജനിച്ച് മരിക്കുന്നവർ. ജീവൻ പ്രകൃതിയുടെ സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നവദ്വാരങ്ങളോടും രണ്ട് കൈകൾ, രണ്ട് കാലുകൾ ഇവയോടും കൂടിയ മനുഷ്യ ശരീരം അതിന് പറ്റിയതാണെന്ന് വിചാരിക്കുന്നു. ഈ തത്വമൊക്കെ വളരെ ഗഹനമായിട്ട് ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ജീവന്മാർ അവർക്ക് കർമ്മം ചെയ്യുവാൻ വേണ്ടി പ്രകൃതിയിൽ നിന്നൊരു ശരീരം സ്വീകരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവർക്ക് ത്രിഗുണങ്ങളാകുന്ന സത്വരജസ് തമസ് എന്നീ ഗുണങ്ങളെ അവർ സ്വീകരിക്കുമ്പോൾ അവർക്ക് നവദ്വാരങ്ങൾ, 9 ദ്വാരങ്ങളോട് കൂടിയതും രണ്ട് കൈകൾ, രണ്ട് കാലുകൾ ഇവയോടും കൂടിയ ഒരു മനുഷ്യ ശരീരം അതിന് പറ്റിയതാണ്, കർമ്മം ചെയ്യാൻ പറ്റിയതാണെന്ന് വിചാരിക്കുന്നു. മനുഷ്യ ശരീരത്തെയാണ് പുരഞ്ജനന്റെ കൊട്ടാരമായി പറഞ്ഞത്.
ശരീരത്തിൽ താനെന്നും തൻ്റേതെന്നുമുള്ള തോന്നലിനെ ഉണ്ടാക്കി തീർക്കുന്ന ബുദ്ധിയെയാണ് പുരഞ്ജനി എന്ന് പറയുന്നത്. ശരീരം താനാണെന്നും ഇവിടെ കാണുന്നതെല്ലാം തൻ്റെയാണെന്നുമുള്ള ബുദ്ധിയെയാണ് പുരഞ്ജനി എന്ന സ്ത്രീയായിട്ട് പറഞ്ഞത്. ആ ബുദ്ധിയെ ആശ്രയിച്ചാണല്ലോ ഈ ശരീരത്തിൽ ജീവൻ ഇന്ദ്രിയങ്ങളുടെ ശബ്ദാദി വിഷയങ്ങളെ അനുഭവിക്കുന്നത്. അപ്പോൾ ആ ബുദ്ധിയെ ആശ്രയിച്ചാണ് ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന ശബ്ദാദി വിഷയങ്ങളെ ജീവൻ അനുഭവിക്കുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും കൂടി 10 ഇന്ദ്രിയങ്ങളാണ് പുരഞ്ജനിയുടെ ഭൃത്യന്മാരായി പറഞ്ഞിരുന്നത്. 10 ഭൃത്യന്മാരെന്ന് പറയുന്നത് 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും. കേൾക്കൽ, സ്പർശിക്കൽ, കാണൽ, രുചിക്കൽ, മണക്കൽ, എടുക്കൽ, നടക്കൽ, സംസാരിക്കൽ, വിസർജിക്കൽ, ആനന്ദിക്കൽ എന്നീ 10 ഇന്ദ്രിയ വൃത്തികളെ ദാസിമാരായും പറഞ്ഞു. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്നീ 5 വൃത്തികളോടുകൂടിയ പ്രാണനെയാണ് 5 തലയുള്ള സർപ്പമായി പറഞ്ഞത്. അപ്പോൾ ആ കൊട്ടാരം സൂക്ഷിക്കുവാൻ 5 തലയുള്ള ഒരു നാഗമുണ്ടായിരുന്നു. അവസാന കാലമായപ്പോൾ ആ നാഗവും യവനന്മാരോട് തളർന്നിട്ട് യുദ്ധം ചെയ്ത് തളർന്ന് ക്ഷീണിച്ച് ആ കൊട്ടാരം വിട്ട് ഓടിപ്പോയി എന്നൊക്കെ ഞാൻ കഴിഞ്ഞ ഭാഗങ്ങളിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ 5 തലയുള്ള നാഗമെന്ന് പറയുന്നത് എന്താണെന്നാ പറഞ്ഞേ? 5 പ്രാണൻ, പഞ്ചപ്രാണനാണ് നമ്മുടെ ശരീരത്തുള്ളത്. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ. ഈ 5 പ്രാണങ്ങളാണ് 5 തലയുള്ള സർപ്പമായി പറഞ്ഞത്. ജ്ഞാനേന്ദ്രിയങ്ങളുടെയും കർമ്മേന്ദ്രിയങ്ങളുടെയും നിയന്താവായ മനസ്സിനെ വലിയ സൈന്യമായി പറഞ്ഞു. പാഞ്ചാല രാജ്യമെന്ന് പറഞ്ഞത് ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളോടുകൂടിയ പ്രപഞ്ചത്തെയാണ്. ഈ 5 വിഷയങ്ങളുടെ മധ്യത്തിലാണല്ലോ ശരീരം നിലനിൽക്കുന്നത്. 2 കണ്ണിൻ്റെ ദ്വാരങ്ങൾ, 2 മൂക്കിൻ്റെ ദ്വാരങ്ങൾ, 2 കാതിൻ്റെ ദ്വാരങ്ങൾ, വായ, ഗുദം, ശിശ്നം ഇവയാണ് 9 ഗോപുരങ്ങൾ. ഇവയിലൂടെ ശിശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ലിംഗാവയവം. ഇവയിലൂടെ അതീന്ദ്രിയങ്ങളോടൊന്നിച്ച് ജീവൻ ശബ്ദാദി വിഷയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനെയാണ് പുരഞ്ജനന്റെ ഗോപുരങ്ങളിലൂടെ പല പല രാജ്യങ്ങളിലേക്കുമുള്ള യാത്രകളായി വർണ്ണിച്ചത്. കണ്ണുകളുടെയും മൂക്കിൻ്റെയും വായയുടെയും ദ്വാരങ്ങളാണ് കിഴക്കു ഭാഗത്തെ ഗോപുരങ്ങളായി വർണ്ണിച്ചത്. ഈ ഗോപുരങ്ങളിലൂടെ പുരഞ്ജനൻ പുറത്തേക്ക് പോകുന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ കഴിഞ്ഞ ഭാഗങ്ങളിൽ വിവരിച്ചിരുന്നു. തെക്കു ഭാഗത്തെ ഗോപുരം വലത്തെ കാതും വടക്കു ഭാഗത്തെ ഗോപുരം ഇടത്തെ കാതുമാണ്. പടിഞ്ഞാറ് ഭാഗത്തെ 2 ഗോപുരങ്ങളായി പറഞ്ഞത് ശിശ്നത്തെയും ഗുദത്തെയുമാണ്. അത് ജനനേന്ദ്രിയത്തെയും ഗുദഭാഗത്തെയും.
ഖദ്യോതം, ആവിർമുഖി എന്ന് പറഞ്ഞത് രണ്ട് കണ്ണുകളുടെ ദ്വാരങ്ങളെയാണ്. ചക്ഷുരിന്ദ്രിയത്തെയാണ് ദ്യുമാൻ എന്ന് പറഞ്ഞത്. രൂപത്തെയാണ് വിഭ്രാജിത ദേശമെന്ന് പറഞ്ഞത്. കണ്ണുകളിലൂടെ ചക്ഷുരിന്ദ്രിയത്തിന്റെ സഹായത്താലാണല്ലോ രൂപങ്ങളെ കാണുന്നത്. രണ്ട് നാസാദ്വാരങ്ങളാണ് നളിനി, നാളിനി എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. ഗന്ധത്തെയാണ് സൗരഭദേശമെന്ന് പറഞ്ഞത്. ഘ്രാണേന്ദ്രിയത്തെ അവധൂതനെന്ന സ്നേഹിതനായും പറഞ്ഞു. മുഖ്യ എന്ന ഗോപുരമായി പറഞ്ഞത് വായയെയാണ്. വാഗിന്ദ്രിയത്തെയാണ് വിപണനെന്ന് പറഞ്ഞത്. ജിഹ്വേന്ദ്രിയത്തെ രസജ്ഞനെന്നും പറഞ്ഞിരുന്നു. ആപണം എന്ന് പറഞ്ഞത് സംഭാഷണത്തെയും ബഹുധനം എന്ന് പറഞ്ഞത് പലവിധ ആഹാര പദാർത്ഥങ്ങളെയുമാണ്. വലത്തെ കാതിനെ പിതൃഹു എന്നും ഇടത്തെ കാതിനെ ദേവഹു എന്നും പറയുന്നു. ഇതെല്ലാം ഞാൻ വിശദമായി മുൻപുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കർമ്മകാണ്ഡമായ പ്രവൃത്തി മാർഗശാസ്ത്രത്തെ വലത്തെ കാതിന്റെ വിഷയമായും ഉപാസനാകാണ്ഡത്തെ നിവൃത്തി മാർഗശാസ്ത്രത്തെ ഇടത്തെ കാതിന്റെ വിഷയമായും ദക്ഷിണ ഉത്തര പാഞ്ചാല ദേശങ്ങളായി വർണ്ണിച്ചു. അപ്പോൾ കർമ്മകാണ്ഡമായ പ്രവൃത്തിശാസ്ത്രത്തെ വലത്തെ കാതിന്റെ വിഷയമായും ഉപാസനാകാണ്ഡമായ നിവൃത്തി മാർഗത്തെ ഇടത്തെ കാതിന്റെ വിഷയമായും ദക്ഷിണ ഉത്തര പാഞ്ചാല ദേശങ്ങളായിട്ടാണ് അതിനെ വർണ്ണിച്ചത്. ശ്രോതേന്ദ്രിയത്തെ ശ്രുതധരൻ എന്നും പറഞ്ഞു. ശ്രോതേന്ദ്രിയങ്ങളിലൂടെ അവയുടെ, അതായത് അവയുടെ നിവൃത്തി ശാസ്ത്രങ്ങളെ കേട്ട് ധരിച്ച് ജീവൻ അവയിലൂടെ പിതൃയാനം വഴിയോ ദേവയാനം വഴിയോ പോകുന്നതിനെയാണ് ദക്ഷിണ പാഞ്ചാല ദേശത്തേക്കും ഉത്തര പാഞ്ചാല ദേശത്തേക്കും പോകുന്നതായി വർണ്ണിച്ചത്. അതായത് നമ്മുടെ ശ്രോത്രേന്ദ്രിയങ്ങളിലൂടെ നാം കേൾക്കുന്ന ഈശ്വരീയമായ കാര്യങ്ങൾ കേട്ടിട്ട് അത് ജീവനിലേക്ക് അത് എത്തുകയും അത് ജീവനത് ആ ഇന്ദ്രിയങ്ങളിലൂടെ, അതായത് കാതുകളിലൂടെ കേട്ട ആ ജ്ഞാനത്തെ പിതൃയാനം വഴിയോ ദേവയാനം വഴിയോ നമുക്കത് ഉപയോഗിച്ച് ഈ ജ്ഞാനം കേൾക്കുന്നത് വഴി അതിലൂടെ നമ്മൾക്ക് മുൻപോട്ടുള്ള ആ മരണശേഷമുള്ള യാത്ര സുഗമമാകുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഉത്തരദേശത്തേക്കും ഉത്തര പാഞ്ചാല ദേശത്തേക്കോ ദക്ഷിണ പാഞ്ചാല ദേശത്തേക്കോ പോകുന്നെന്ന്. അതായത് ഈ നമ്മുടെ കാതുകളിലൂടെ കേൾക്കുന്ന ഈശ്വരജ്ഞാനം കൊണ്ടാണ് നമുക്കത് സംഭവിക്കുന്നത്.
ഗുദത്തെയാണ് പടിഞ്ഞാറ് ഭാഗത്തെ നിര്യതി എന്ന ഗോപുരമായി പറഞ്ഞത്. വൈശസം എന്ന ദേശമായി പറഞ്ഞത് നരകത്തെയാണ്. പായു എന്ന ഇന്ദ്രിയത്തെയാണ് ലുബ്ധകൻ എന്ന സ്നേഹിതനായി പറഞ്ഞത്. ശിശ്നേന്ദ്രിയ ദ്വാരത്തെയാണ് പടിഞ്ഞാറ് ഭാഗത്തുള്ള ആസുരി എന്ന ഗോപുരമായി പറഞ്ഞത്. സ്ത്രീ സംഘത്തെയാണ് ഗ്രാമക ദേശമെന്ന് പറഞ്ഞത്. ഉപസ്ഥമെന്ന ഇന്ദ്രിയത്തെയാണ് ദുർമദൻ എന്ന സ്നേഹിതനായി പറഞ്ഞത്. രണ്ട് കാലുകളെയും കൈകളെയുമാണ് നിർവാഗ് എന്നും പേശസ്കൃത്ത് എന്നുമുള്ള പേരുകളോടെ അന്ധന്മാരായി കൊട്ടാരത്തിൽ താമസിക്കുന്നവരായി വർണ്ണിച്ചത്. അവയോട് ചേർന്ന് ജീവൻ നടക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ പുരഞ്ജനന്റെയും പുരഞ്ജനിയുടെയും ആ കഥയുടെ തത്വം നാരദ മഹർഷി പ്രാചീന ബർഹിസിന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങക്കത് മനസ്സിലായില്ലേ ഞാൻ പരോക്ഷമായി പറഞ്ഞ കഥയിലൂടെ എന്ന് ചോദിക്കുമ്പോൾ ഈ ബർഹിസ് പറയുകയാണ്, എനിക്കത് മനസ്സിലായില്ല. ഞാൻ ഒരു കർമ്മകാണ്ഡത്തിൽ കർമ്മം ചെയ്ത് ജീവിക്കുന്ന എനിക്ക് ആത്മജ്ഞാനമില്ലാത്തതിനാൽ അങ്ങ് പറഞ്ഞ പരോക്ഷമായ കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലായില്ല. അങ്ങ് അതിനെനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരൂ, ആ തത്വം, പുരഞ്ജനന്റെ തത്വം പറഞ്ഞു തരൂ എന്ന് പറയുമ്പോൾ പുരത്തിൽ ജനിക്കുന്ന അല്ലെ പുരങ്ങളെ ജനിപ്പിക്കുന്നവനായ ഈശ്വരനെയാണ് പുരഞ്ജനൻ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് ആ തത്വങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് നാരദ മഹർഷി വളരെ വ്യക്തമായിട്ട്. ഓരോ ആ കൊട്ടാരം എന്താണെന്നും പുരഞ്ജനി ആരാണെന്നും 3 മതിലുകൾ എന്താണെന്നും ആ 9 കവാടങ്ങൾ ഗോപുരങ്ങൾ എന്താണെന്നും ഓരോ ഗോപുരങ്ങളിലൂടെ പുറത്തേക്ക് പോകുമ്പോൾ കൂടെ ഉണ്ടായിരുന്നവരുടെ പേരുകൾ അവരാരായിരുന്നു എന്നും ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഉപദേശം തുടരുകയാണ്. ബാക്കി നമുക്ക് അടുത്ത ഭാഗങ്ങളിൽ കേൾക്കാം. ഇന്ന് ഇന്ദിര ഏകാദശിയാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാവർക്കും ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ. പിതൃ മോക്ഷത്തിനുള്ള ഒരു ഏകാദശി കൂടിയാണിത്. ഇത് പിതൃക്കൾക്ക് വളരെ പ്രാധാന്യമുള്ള ഏകാദശിയാണ്. അപ്പോൾ പിതൃക്കളെ പ്രാർത്ഥിക്കുക. നമ്മുടെ പിതൃക്കളിൽ നിന്നാണ് നമ്മുടെ ശരീരം ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ അച്ഛനമ്മമാരും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനു മുമ്പുള്ളവരൊക്കെ മരിച്ചു പോയവരാണല്ലോ. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുക, നമസ്കരിക്കുക, അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുക. എല്ലാവർക്കും ഭഗവാന്റെയും ദേവിയുടെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ദേവിയുടെയും ഭഗവാന്റെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.